ദുബായ് മാരത്തണിന്റെ പുതിയ പതിപ്പിന് വാശിയേറിയ സമാപനം. 25 വയസ്സുള്ള എത്യോപ്യൻ സ്വദേശിയായ ടിജിറ്റ് കറ്റേമ വിജയിച്ചു. പുരുഷ വിഭാഗത്തിൽ അഡിസു ഗൊബേനയും വിജയിച്ചു. ആയിരക്കണക്കിന് ആളുകൾ മാരത്തണിന്റെ ഭാഗമായി.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള കായിക പ്രേമികൾ കാത്തിരുന്ന പരിപാടിക്കാണ് ദുബായിൽ സമാപനമായത്. ദുബായ് സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെ നടക്കുന്ന മാരത്തോണിന്റെ 23-ാമത് പതിപ്പാണ് ഇത്തവണ സമാപിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളാണ് മാരത്തോണിൽ പങ്കെടുത്തത്. വാശിയേറിയ മത്സരത്തിൽ 25 വയസ്സുള്ള എത്യോപ്യൻ സ്വദേശിയായ ടിജിറ്റ് കറ്റേമ വിജയിയായി. 2 മണിക്കൂർ 16 മിനിറ്റ് 7 സെക്കൻഡ് എന്ന റെക്കോർഡ് സമയത്തിനുള്ളിലാണ് ടിജിറ്റ് ഫിനിഷ് ചെയ്തത്. എത്യോപ്യക്കാരായ റൂട്ടി ആഗയും നിലവിലെ ചാമ്പ്യൻ ദേര ദിദയും യഥാക്രമം 2 മണിക്കൂർ 18 മിനിറ്റ് 9 സെക്കൻഡ്, 2 മണിക്കൂർ 19 മിനിറ്റ് 29 സെക്കൻഡ് എന്നീ സമയങ്ങളിൽ ഫിനിഷ് ചെയ്ത് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. പുരുഷ വിഭാഗത്തിൽ അഡിസു ഗബ്ബേന വിജയിയായി. 42 കിലോമീറ്ററായിരുന്നു മാരത്തണിന്റെ ദൂരം. ദുബായ് പോലീസ് അക്കാദമിക്ക് സമീപത്തുനിന്നാണ് മാരത്തൺ ആരംഭിച്ചത്. മത്സരാധിഷ്ഠിത മാരത്തൺ കൂടാതെ എലൈറ്റ് അമേച്ചർ ഓട്ടക്കാർക്കായി 10 കിലോമീറ്റർ വിഭാഗത്തിലും തുടക്കക്കാർക്കും മറ്റുമായി 4 കിലോമീറ്റർ ഫൺ റണ്ണും അരങ്ങേറിയിരുന്നു. 24 ദുബായ്.